നല്ല കുളത്തൂർ കോട്ടാങ്ങക്കരയതിൽ മരുവും മർത്യർതാൻ പാപമെല്ലാം ചുവടെ ചെയ്തിച്ചിടുവാനും ഉതുകമുടവരെ രക്ഷ ചെയ്തിടുവാനും ഇല്ല മന്നിലൊരുത്തരും ഗുണമതായി കാത്ത് അടിയങ്ങളെ രക്ഷിക്കുവാനും കല്യാണി ദേവി തീർത്തിടേണം.
അയ്യാ
അടിയങ്ങൾക്കു സതതം നന്മയെ നൽകിടേണേ. ആലമുണ്ട പരമശിവൻ തന്റെ വലലോചനം തന്നിൽ പിറന്നോരോ
ആലമുണ്ട പരമശിവൻ തന്നെ പാലലോചനം തന്നിൽ പിറന്നോരോ.
നീലമേഘ നിറം പൂണ്ട നിന്തിരോ കാലിണക്കൽ വണങ്ങി സ്തുതിക്കുന്നേ.
നീലമേഘ നിറം പൂണ്ട നിന്തിരു കാലിണക്കൽ വണങ്ങി സ്തുതിക്കുന്നേ.
ലോകമൊക്കെ നിറഞ്ഞു വിളങ്ങുന്ന ലോകനായകി തന്റെ തിരുമുൻപിൽ
ലോകമൊക്കെ നിറഞ്ഞു വിളങ്ങുന്ന ലോകനായകി തന്നെ തിരുമുൻപിൽ.
കാലം തോറും പടയണി എന്നൊരു ലീലാദേവി പ്രസാദത്തിനുണ്ടാക്കി.
കാലം തോറും പടയണി എന്നൊരു ലീലാദേവി പ്രസാദത്തിനുണ്ടാക്കി.
ഈ വാട്ടമെന്നിയെ കൂടി മഹാജനം ചൂട്ടുവച്ചു ശുഭമായ വാസരേ.
വാട്ടമെന്നിയെ കൂടി മഹാജന കൂട്ടുവെച്ചു ശുഭമായ വാസരേ.
കൊട്ടിയാർത്തു മുടങ്ങാതെ നിത്യവും ചൂട്ടേരിച്ചു വലം വച്ചു പോകയോ.
കൊട്ടിയാർത്തു മുടങ്ങാതെ നിത്യവും ചൂട്ടേരിച്ചു വലം വച്ചു പോകയോ.
മദ്ദളമില താളവും കൂട്ടിട്ട് നൃത്തമാടും ഗണപതി കോലവും.
മദ്ദളമില താളവും കൂട്ടിട്ട് നൃത്തമാടും ഗണപതി കോലവും.
കോപമേറുന്ന ദേവതമാരുടെ രൂപമെങ്ങനെ എന്നറിഞ്ഞിടാതെ.
കോപമേറുന്ന ദേവതമാരുടെ രൂപമെങ്ങനെ എന്നറിഞ്ഞിടാതെ.
പാള കൊണ്ടു ചമച്ചു പലവിധം പേവാരകളെഴുതിച്ചു തുള്ളിയോ.
ആളകൊണ്ടു ചമച്ചു പലവിധ പേവാരകളെഴുതിച്ചു തുള്ളിയോ.
യോ പാനവച്ചിട്ടടവി തുള്ളുന്നതോ ചാലേവൂ പടയിട്ടു പാടുന്നതോ.
പാനവച്ചിട്ടടവി തുള്ളുന്നതു ചാലെ പൂപ്പടയിട്ടു പാടുന്നതോ.
ചിത്രമായുള്ള ശില്പിതൻ രൂപവും എത്ര മോഹനമായി ചമയിച്ച്.
ചിത്രമായുള്ള ശില്പിതൻ രൂപവും എത്ര മോഹനമായി ചമയിച്ച്.
ലോകമാകെ നിറഞ്ഞു വിളങ്ങുന്ന ലോകനായകി തന്നുടെ രൂപവും.
ലോകമൊക്കെ നിറഞ്ഞു വിളങ്ങുന്ന ലോകനായകി തന്നെ രൂപവും.
കൊട്ടിയാർത്തു തിരുമുൻപിൽ കൊണ്ടുചെന്ന് ഒട്ടുമേ മടി കൂടാതെ മനുഷ്യർ.
കൊട്ടിയാർത്തു തിരുമുൻപിൽ
മുൻപിൽ കൊണ്ടു ചെന്നൊട്ടുമേ
മടി കൂടാതെ മനുഷ്യർ.
അർത്ഥഹീനമപസ്വരം പാടിയോ നൃത്തത്തിൽ ചില താളപ്പിഴകളോ.
അർത്ഥഹീനമപസ്വരം പാടിയോ നൃത്തത്തിൽ ചില താളപ്പിഴകളോ.
നാടകങ്ങൾ പിഴപ്പിച്ചു ചൊന്നതോ ആടകധ്വനി നീ പൊറുത്തിടണ.
നാടകങ്ങൾ പിഴപ്പിച്ചു ചൊന്നതോ ആടകധ്വനി നീ പൊറുത്തിടണേ.
ഗോഷ്ഠിയായി പിറമാട്ടുകളിൽ ചില കേട്ടുകൂടാത്ത വാക്കു പറഞ്ഞതോ.
ഗോഷ്ഠിയായി പിറമാട്ടുകളിൽ ചില കേട്ടുകൂടാത്ത വാക്കു പറഞ്ഞതോ.
പേരറിയാതെ പാടി വിളിച്ചതോ വീരവാദം പലതും പറഞ്ഞതോ.
പേരറിയാതെ പാടി വിളിച്ചതോ വീരവാദം പലതും പറഞ്ഞതോ.
മാറ്റം കൂടാതെ മാറ്റും പല വക കുറ്റം ചെയ്തടിയങ്ങളെന്നാകിലോ.
മാറ്റം കൂടാതെ മാറ്റും പല വക കുറ്റം ചെയ്തടിയങ്ങളെന്നാകിലോ.
ഓം ചുറ്റുവിൽ നടിയങ്ങളെ പാലിച്ച് ഉറ്റമാതാവു കാത്തുകൊള്ളേണമേ.
ചുറ്റുവിന്നടിയങ്ങളെ പാലിച്ച് ഉറ്റമാതാവു കാത്തുകൊള്ളേണമേ.
വെറ്റമാർക്കിടാങ്ങൾ ചെയ്യുന്നൊരു കുറ്റമൊക്കെ ക്ഷമിക്കുന്നതുപോലെ.
പെറ്റമ്മമാർക്കിടാങ്ങൾ ചെയ്യുന്നൊരു കുറ്റമൊക്കെ ക്ഷമിക്കുന്നതുപോലെ.
സർവപാപം ക്ഷമിച്ചടിയങ്ങളെ സർവനന്ദിനി പാലിച്ചു കൊള്ളണേ.
സർവപാപം ക്ഷമിച്ചടിയങ്ങളെ സർവനന്ദിനി പാലിച്ചു കൊള്ളണേ.
മാറയോ മതിസാരം വിഷൂഷിക ഘോരമായ പനികളോ
മറയുമതിസാരം വേഷൂഷിക ഘോരമായ വസൂരിപ്പനികളോ.
ദൂരെ മാറ്റി അനുഗ്രഹിക്കണമേ ധാരികാരേ നമസ്തേ നമോസ്തുതേ.
ദൂരെ മാറ്റി അനുഗ്രഹിക്കണമേ ധാരികാരേ നമസ്തേ നമോസ്തുതേ.
ദൂരെ മാറ്റി അനുഗ്രഹിക്കണമേ ധാരികാരേ നമോസ്തു നമോസ്തുതേ.
ദൂരെ മാറ്റി അനുഗ്രഹിക്കണമേ ധാരികാരേ നമസ്തേ നമോസ്തുതേ.
ഇന്നിവിടേക്കു വന്നുള്ള ദേവത വൃന്ദമെല്ലാരും ദേവിയെ വന്ദിച്ച്.
ഇന്നിവിടേക്കു വന്നുള്ള ദേവത വൃന്ദമെല്ലാരും ദേവിയെ വന്ദിച്ച്.
മംഗല ശ്രുതി വാദ്യഘോഷങ്ങളും ഞങ്ങളുടെ രൂപവും കണ്ടു മോഹിച്ച്.
മംഗല ശ്രുതി വാദ്യഘോഷങ്ങളോ ഞങ്ങളുടെ രൂപവും കണ്ടു മോഹിച്ച്.
ഞങ്ങളെയും അനുഗ്രഹിച്ചൻപോടെ തങ്ങൾ തങ്ങൾ വസിക്കും സ്ഥലങ്ങളിൽ.
ഞങ്ങളെയും അനുഗ്രഹിച്ചൻപോടെ തങ്ങൾ തങ്ങൾ വസിക്കും സ്ഥലങ്ങളിൽ.
ചെന്നു വാഴ്കയിനിമേൽ മനുഷ്യരോ ഒന്നും പീഡകൾ ചെയ്യാതെ വാഴുവിൻ.
എന്നു വാഴ്കയിനിമേൽ മനുഷ്യരോ ഒന്നും പീഡകൾ ചെയ്യാതെ വാഴുവിൻ.
ഇങ്ങനെയുള്ള നാടകം ചൊന്നവർ ഒന്നുമാപത്തൊരിക്കലും പറ്റാതെ.
ഇങ്ങനെയുള്ള നാടകം ചൊന്നവർ കൊന്നു ആപത്തൊരിക്കലും പറ്റാതെ.
നിന്തിരുവടിയായ ഹരനോട് ചെന്നു നിങ്ങളപേക്ഷിക്ക വേണമേ. നിന്തിരുവടിയായ
ഹരനോട് ചെന്നു നിങ്ങളപേക്ഷിക്ക വേണമേ.
ഹരനോട് ചെന്നു നിങ്ങൾ ആദരണ നിൻ ചരിതം എപ്പോഴും സ്തുതിപ്പവർക്ക് നന്മ മേൽക്കുമേൽ തരിക തമ്പുരാട്ടി ദേവിയേ.
ആദരണ നിൻ ചരിതമെപ്പോഴും സ്തുതിപ്പവർക്ക് നന്മ മേൽക്കുമേൽ തരിക തമ്പുരാട്ടി ദേവിയേ.
ജയ ജയ ഭഗവതി നമോസ്തുതേ ജയ ജനിമൃതി നാശിനി നമോസ്തുതേ ജയ.
ജയ ഭഗവതി നമോസ്തുതേ ജയ ജനിമൃതി നാശിനി നമോസ്തുതേ ജയ.
ഭദ്രേ ഭഗവതി നമോസ്തുതേ ജയ ഭദ്രേ പാരായണി നമോസ്തുതേ ജയ.
ഭദ്രേ ഭഗവതി നമോസ്തുതേ ജയ ഭദ്രേ പാരായണി നമോസ്തുതേ ജയ.
ശ്രീപുരമരുളുക നമോസ്തുതേ ജയ ശ്രീഭദ്രകാളിയമ്മോ നമോസ്തുതേ ജയ.
ശ്രീപുരമരുളുക നമോസ്തുതേ ജയ ശ്രീഭദ്രകാളിയമ്മോ നമോസ്തുതേ ജയ.
കുലത്തിനും ധനത്തിനും ബലത്തിനും ജയത്തിനും കുലത്തെ രക്ഷിക്കുമമ്മോ നമസ്തേശ്വരി കൈതൊഴുന്നേൻ. കുലത്തിനും
കുലത്തിനും ബലത്തിനും ജയത്തിനും ധനത്തിനും കുലത്തെ രക്ഷിക്കുമമ്മോ നമസ്തേശ്വരി കൈതൊഴുന്നേ.
നേൻ കുലത്തെ രക്ഷിക്കുമമ്മോ നമസ്തേശ്വരി കൈതൊഴുന്നേൻ. കുലത്തെ രക്ഷിക്കുമമ്മോ നമസ്തേശ്വരി കൈതൊഴുന്നേ.
കുലത്തെ രക്ഷിക്കുമമ്മോ നമസ്തേശ്വരി കൈതൊഴുന്നേ.
കുലത്തെ രക്ഷിക്കുമമ്മോ നമസ്തേശ്വരി കൈതൊഴുന്നേ.